പാണ്ടികശാല പണ്ട് സ്വാതന്ത്ര്യത്തിന് മുൻപൊക്കെ ബ്രിട്ടീഷുകാർ Ponnani കടപ്പുറത്ത് കൊണ്ടുവന്നിരുന്ന സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു പ്രദേശമാണിത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും കുറേ കാലം വൃത്തിയില്ലാതെ കാടൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ കിടന്നിരുന്നു. ഇപ്പം നമ്മുടെ Ponnani മുനിസിപ്പാലിറ്റിയും അവിടുത്തെ കുറച്ച് ക്ലബ്ബുകാരൊക്കെ കൂടി ഇവിടെ വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഞാനവിടെ പോയപ്പോൾ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ദാ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഊഞ്ഞാലൊന്നും കണ്ടില്ല കേട്ടോ. എന്നാലും നമുക്കൊക്കെ ഒന്ന് സന്ദർശിക്കാം അവിടെ, ആ പഴയ നമ്മുടെ നാടിൻ്റെ ഓർമ്മകൾ അയവിറക്കാൻ.